ഗർഭകാലത്തും പ്രസവശേഷവും വയറ്റിലുണ്ടാവുന്ന stretch marks മാറ്റാനുള്ള ചില വഴികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഗർഭകാലത്തും പ്രസവശേഷവും പല മാറ്റങ്ങളും സ്ത്രീ ശരീരത്തിൽ വരുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട പല മാറ്റങ്ങളും പുറമേ നിന്നും അകമേ നിന്നും സംഭവിക്കുന്നത് വയറ്റിലാണ്. വയർ വലുതാകുന്നു. കുഞ്ഞു വളരുന്നതിനൊപ്പം വയർ വലുതാകുന്നത് സാധാരണമാണ്. ഇതിനൊപ്പം ഉണ്ടാകുന്ന ഒന്നാണ് stretch marks. ഗർഭകാലത്ത് വയർ വലുതാകുമ്പോഴും ശരീരത്തിൽ കൂടുതൽ കൊഴുപ്പുണ്ടാകുമ്പോഴുമെല്ലാം stretch marks ശരീരത്തിൽ, പ്രത്യേകിച്ച് വയറ്റിൽ പ്രത്യക്ഷപ്പെടുന്നു. വയറ്റിലെ ചർമ്മം വലിയുന്നതാണ് കാരണം. പ്രസവശേഷം വയർ ചുരുങ്ങുമെങ്കിലും ഈ stretch marks മാറാൻ സമയം പിടിക്കും. ഇത്തരം stretch marks വരാതിരിക്കാനും വന്നവ മാറാനും ചെയ്യാവുന്ന ചില വഴികളാണ് ഇനി പറയുന്നത്. ഗർഭകാലത്ത് ചില പ്രത്യേക തരത്തിലെ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് stretch marks വരാതിരിക്കാൻ സഹായിക്കും. ഇത് ഗർഭകാലത്ത് തന്നെ കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണ വസ്തുക്കൾ, സിട്രസ് ഫലവർഗ്ഗങ്ങൾ ഏറെ ഗുണം നൽകും. ഇതിനു പുറമെ ബെറികൾ, മെലൺ തുടങ്ങിയവയെല്ലാം നല്ലതാണ്. വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണങ്ങൾ മറ്റൊരു പരിഹാരമാണ്. മധുരക്കിഴങ്ങ്, മത്തങ്ങ, ക്യാരറ്റ്, മാങ്ങ എന്നിവയെല്ലാം തന്നെ ഈ പ്രശ്നത്തിനുള്ള നല്ലൊരു പരിഹാരമാണ്. ചീസ്, മുട്ട, ലിവർ എന്നിവയെല്ലാം വൈറ്റമിൻ എ അടങ്ങിയതാണ്. ചീര, പേരയ്ക്ക, പാഷൻ ഫ്രൂട്ട്, മുട്ട എന്നിവയെല്ലാം തന്നെ ഇതിനു സഹായിക്കുന്ന ഒന്നാണ്. വൈറ്റമിൻ ഇ അടങ്ങിയ ഭക്ഷണ വസ്തുക്കൾ മറ്റൊരു പരിഹാരമാണ്. ഇവ ശരീരത്തിലെ ചർമ്മകോശങ്ങൾക്ക് ഇറുക്കം നൽകി ചർമ്മം അയഞ്ഞു തൂങ്ങാതെ സഹായിക്കുന്നവയാണ്. നട്ട്സ് ഇതിനുള്ള നല്ലൊരു പരിഹാരമാണ്. ബദാം, വാൾനട്ട്സ് എന്നിവയെല്ലാം ഏറെ നല്ലതാണ്. സീഡുകൾ, സൺഫ്ലവർ, പംപ്കിൻ സീഡ്സ് എന്നിവയെല്ലാം തന്നെ ഇതിന് സഹായിക്കുന്നു. പീനട്ട് ബട്ടർ, തക്കാളി എന്നിവയെല്ലാം ഏറെ ആരോഗ്യകരമാണ്. വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങൾ ഈ പ്രശ്നത്തിനുള്ള മറ്റൊരു പരിഹാരമാണ്. ഇവ വയറ്റിലെ stretch marks തടയാൻ ഏറെ ഗുണകരമാണ്. ഫിഷ് ഓയിൽ, ട്യൂണ, മുട്ടയുടെ മഞ്ഞ എന്നിവ വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയ ഭക്ഷണങ്ങളും വയറ്റിലെ stretch marks തടയാൻ ഏറെ നല്ലതാണ്. ഒലിവ് ഓയിൽ, പശുവിൻ നെയ്യ് എന്നിവ കഴിക്കുന്നത് ഗുണം നൽകും. സാൽമൺ, അയില, മത്തി, ഫ്ലാക്സ് സീഡ്സ്, വാൾനട്ട്സ്, സോയാബീൻസ് എന്നിവയെല്ലാം ഇത്തരം ഭക്ഷണങ്ങൾ തന്നെയാണ്. ഇവ ഗർഭകാലത്തും പ്രസവശേഷവും stretch marks മാറാൻ സഹായിക്കും. ധാരാളം വെള്ളം കുടിക്കുന്നത് ചർമ്മത്തിന് ഈർപ്പം നൽകുന്നു. ചർമ്മത്തിന് ഇറുക്കം നൽകുന്ന കൊളാജൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. വെള്ളം കുടിക്കുന്നത് ഏറെ നല്ലതാണ്. ദിവസവും എട്ട് മുതൽ പത്ത് ഗ്ലാസ് വരെ വെള്ളം കുടിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. സ്ഥിരമായി ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത്തരം പാടുകൾ മാറി തുടങ്ങും. മുലപ്പാൽ ഉൽപ്പാദനത്തിനും വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇത് stretch marks തടയാനും വന്നത് പോകാനുമെല്ലാം ഗുണകരവുമാണ്. ഈ സ്ട്രെച്ച് മാർക്കുകൾ മാറാൻ ആറാം മാസം മുതൽ രക്തചന്ദനമോ പിണ്ടതൈലമോ വയറ്റിൽ തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ ആറാം മാസം മുതൽ വിറ്റാമിൻ ഇ ഓയിൽ തേച്ച് കൊടുക്കുന്നതും സ്ട്രെച്ച് മാർക്കുകൾ പ്രതിരോധിക്കാൻ നല്ല മാർഗമാണ്. ഇതുപോലെ കറ്റാർവാഴ വൈറ്റമിൻ ഇ സമ്പുഷ്ടമായതിനാൽ തന്നെ ചർമ്മത്തിലെ stretch marks അകറ്റുന്നു. ഇത് പുരട്ടാം. വെളിച്ചെണ്ണ, ഒലിവ് ഓയിൽ, എള്ളെണ്ണ എന്നിവയെല്ലാം പുരട്ടി മസാജ് ചെയ്യുന്നതും നല്ലതാണ്. കടുകെണ്ണയും ഉപയോഗിക്കാം. സ്ട്രെച്ച് മാർക്കുകൾ മാറാൻ നാരങ്ങാനീര് വയറ്റിൽ പുരട്ടിയ ശേഷം കഴുകിക്കളയുന്നതും നല്ലതാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.